Hello, welcome back another video. ഇന്ന് എൻ്റെ ഫ്രണ്ട് ഷഹനാസിൻ്റെ മെഹന്തി ഡേ ആണ് കേട്ടോ. അപ്പോൾ മെഹന്തി ഡേ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ആർഭാടായിട്ടുള്ള സംഭവമായിരിക്കും എന്നൊക്കെ. പക്ഷെ ഒട്ടുമല്ല, വളരെ നോർമലായിട്ടുള്ളൊരു മെഹന്തി ഡേ ആണ്. അതായത് നമ്മുടെ കുടുംബക്കാർ, റിലേറ്റീവ്സും ഫ്രണ്ട്സ് അങ്ങനെ ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രം മെഹന്തി ഇടുന്ന ആ ഒരു ഡേ. നമ്മൾ സാധാരണ നമ്മൾ കല്യാണത്തിന് മുമ്പൊക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷഹനാസിൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ആഗ്രഹിച്ചൊരു സംഭവമാണ്. അങ്ങനെ നമ്മൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കിച്ചണിൽ പോയപ്പോൾ അവിടെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഷഹനാസിൻ്റെ അമ്മായി കൊണ്ടുവന്നാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചടങ്ങുണ്ടോ അമ്മായി ഉണ്ണിയപ്പം കൊണ്ടുവരണമെന്നൊക്കെ. അങ്ങനെ പല ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പം അങ്ങനെയൊന്നല്ല, അമ്മായി വരുമ്പോൾ കൊണ്ടുവന്നു അത്രേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ തിന്ന് നമ്മൾ വീണ്ടും മുകളിലേക്ക് തന്നെ പോയി. അതായത് താഴെ കുടുംബക്കാരൊക്കെ ഉണ്ടല്ലോ ഒരുപാട്. അപ്പം നമുക്ക് ഒരു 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 ഇത് കിട്ടുന്നില്ല. അപ്പം പിന്നെ നമ്മൾ മുകളിൽ തന്നെ ഇരുന്നു. പക്ഷെ അവരൊക്കെ നല്ല കമ്പനിയാട്ടോ കുടുംബക്കാരൊക്കെ. അപ്പോൾ ഷിഫൻ്റെ സിസ്റ്റർ ഷെർമിക്ക് നല്ലതായിട്ട് മെഹന്തി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെ നമ്മളെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടോ. അപ്പം ഭയങ്കര അഹങ്കാരമൊക്കെ കാണിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോയില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ് വിശക്കാൻ തുടങ്ങി. അപ്പം പിന്നെ വിചാരിച്ച് പോയിട്ട് ഭക്ഷണം കഴിച്ച് വരാമെന്ന് അങ്ങനെ താഴേക്ക് പോയി. അപ്പം ഇന്ന് ഗ്രീൻ ഒരു ഡ്രസ് കോഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉള്ളവരൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും ഗ്രീൻ തന്നെ മാക്സിമം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഒരുവിധം ഗ്രീൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഇടാത്തവരും ഉണ്ട്, പക്ഷെ അധികം ആൾക്കാർ ഗ്രീൻ തന്നെയാണ്. അങ്ങനെ നമ്മൾ താഴേക്ക് എത്തിയപ്പോഴേക്കും പ്യാപ്പിളിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഡ്രസ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പ്യാപ്പിളിൻ്റെ വീട് കുറച്ച് ദൂരേക്കാണ്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഡ്രസ്സ് മുന്നേ കൊണ്ടുപോയി കൊടുത്തിട്ട് നിക്കാഹിൻ്റെ അന്ന് വരെ ഡ്രസ്സ് ഇട്ട് നിൽക്കണമെന്നാണ്. പക്ഷെ എനിക്കൊന്നും അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ പോയിട്ട് നിക്കാഹ് കഴിഞ്ഞ് നിക്കാഹിൻ്റെ മുന്നേ അവരുടെ ഡ്രസ്സ് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അവരെ ഡ്രസ്സ് ചെയ്യിക്കുകയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒട്ടും വൈകിക്കാതെ ഭക്ഷണത്തിലേക്ക് കടന്നു. അപ്പോൾ ഷെർമി റൈറ്റ് ഹാൻഡിലായിരുന്നു മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വാരി കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വാരി കൊടുത്തു. നല്ല അടിപൊളി ചിക്കൻ സ്റ്റൂവും നെയ്ച്ചോറും ആയിരുന്നു കേട്ടോ. നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര സംസാരിച്ചാലും ടൈം പോരാത്ത പോലെ തോന്നും. അപ്പോൾ അതേപോലെ തന്നെയായിരുന്നു ഇന്നത്തെ അവസ്ഥ. അപ്പോൾ ആയിഷ എനിക്ക് മൈലാഞ്ചി ഇട്ടുതരാൻ തുടങ്ങി. അപ്പോൾ അവിടുന്ന് നമുക്കൊരു പുതിയ ഫ്രണ്ടിനെ കൂടെ കിട്ടിട്ടോ. ഷാനാസിൻ്റെ സ്കൂൾ മേറ്റ് ആണ്. നമ്മൾ കോളേജ് മേറ്റ്സ് ആണ്, കോളേജിലെ ഫ്രണ്ട്സ് ആണ് നമ്മൾ. അപ്പം സ്കൂൾ മേറ്റിനെയും കിട്ടി. നമുക്ക് ആരെ കണ്ടാലും നമ്മൾ ഇഷ്ടം പോലെ സംസാരിക്കും, സംസാരത്തിലൊരു കുറവും വരാറില്ല. അപ്പം അങ്ങനെയൊക്കെ അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ച് പിന്നെ അവരുടെ വീട്ടിലെ കുട്ടികളൊക്കെ വക കുറേ ഡാൻസും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഡാൻസ് കണ്ടോണ്ടിരിക്കെ നമ്മളെ ഷഹനാസിനെ കാണാതായിട്ടോ. ഫോണൊക്കെ ഇവിടെ ഉണ്ട്, പിന്നെ ഇവളെവിടെ പോയി എന്നിങ്ങനെ അന്വേഷിച്ച് പോയപ്പോഴാണ് മറ്റേ ഡ്രസ്സ് തരാൻ വന്നവരെ കൂടെ ഗ്രൂമും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് സർപ്രൈസ് ആയിട്ട് അവളെ കൂട്ടിക്കൊണ്ടേ കാണിച്ചു കൊടുത്തതാണ്. അങ്ങനെ അവിടെ നിന്നാണ് നമുക്ക് കിട്ടിയത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇവിടേക്ക് കുറച്ച് പാട്ടൊക്കെ പാടി ആർഭാടാക്കി കൊണ്ടുവന്ന്. ഷഹനാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര കൂളായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണ് കേട്ടോ. എന്താണെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും കൂളായിട്ട് ഡീൽ ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെയാണ് ഡ്രസ്സിങ്ങും ഒക്കെ ഭയങ്കര നോർമലായിട്ട് ഒരാർഭാടും ഇല്ലാത്ത രീതിയിലുള്ള ഒരാളാണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും ഡ്രസ്സ് ഇട്ടാൽ അഭിപ്രായം ചോദിച്ചാൽ ഓപ്പൺ ആയിട്ടുള്ള കാര്യം തുറന്ന് പറയും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കാണാൻ അഭിപ്രായം ചോദിച്ചാൽ അവള് എന്താണോ അവൾക്ക് തോന്നിയത് അത് പറയും. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഫ്രണ്ടായിട്ട് തോന്നും. അപ്പം ഈ ഒരു എന്താ പറയുക സമയം നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതാണ് ഷഹനാസിന്റെ കല്യാണം അടിച്ചു പൊളിക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു എന്താ പറയുക ഡേയ്സ് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറവുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.